അല്ല, വൈഗയെ നമ്മളിപ്പോ ഇത്രയും നല്ല അവളുടെ വോയിസിന്റെ കാര്യമൊക്കെ പറയുമ്പോഴേക്കും ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. ഒരു 18 വർഷം മുമ്പുള്ള ഒരു കഥ. ഷാനിക്ക, സൂപ്പർ സ്റ്റാറിനെ ബേസ് ചെയ്തിട്ട് ഈ വേദി നിൽക്കുമ്പോൾ എനിക്കത് പറയാതിരിക്കാൻ പറ്റില്ല.
പറ.
വൈഗയുടെ അച്ഛൻ ഒരു പ്ലേ ബാക്ക് സിംഗർ ആണ്.
ആ,
നമ്മുടെ ഹരിച്ചേട്ടൻ വന്ന പോലെ വൈഗയുടെ അച്ഛനും പണ്ട് ഇവിടെ ഓഡിഷന് വന്നിട്ടുണ്ട് അത്രേ.
ഓ, സൂപ്പർ.
എന്നിട്ട് നമ്മുടെ ഹരിച്ചേട്ടൻ പോയ പോലെ പുള്ളിയും പോയോ?
ഹരിച്ചേട്ടനെ പറഞ്ഞഴിച്ച സ്പീഡിൽ തന്നെ.
നമുക്കത് ചോദിക്കാം. വൈഗയുടെ അച്ഛൻ ഒന്ന് സ്റ്റേജിലേക്ക് വരുമോ?
അല്ല, ചില ഫിലിമിന്റെ ഒക്കെ ക്ലൈമാക്സിലൊക്കെ നമ്മൾ കാണാറില്ലേ, മറ്റേ ബെസ്റ്റ് ആക്ടറിലൊക്കെ കാണുന്നത്, മോള് വരുന്നു പാടുന്നു,
നമസ്കാരം എല്ലാവർക്കും.
അച്ഛൻ അതെ അതെ.
അതൊരു പ്രൗഡ് മൊമെന്റ് അല്ലേ?
ഓക്കെ പ്രശാന്ത് ഏട്ടാ, പണ്ട് സൂപ്പർ സ്റ്റാറിന്റെ വേദിയിൽ 18 വർഷം മുന്നേ ഓഡിഷന് വന്ന ഒരാളാണ്.
എന്തോ തീർച്ചയായിട്ടും അതെ.
ആ ഒരു കഥ ഒന്ന് പറയോ? ഒരാളുടെ കഥ ഞങ്ങൾ കേട്ടു.
ഞാനും കേട്ടോ, ഞാനുണ്ടായിരുന്നു അന്ന്. അപ്പം ഞാനപ്പോൾ ഓർക്കുകയും ചെയ്തു, ഞാനവിടെ അതിനെക്കുറിച്ച് പറയുകയും ചെയ്തു. അപ്പം ഈ സൂപ്പർ സ്റ്റാറിൻ്റെ താജ് ഹോട്ടലിലാണെന്ന് തോന്നുന്നു, ഒരു 18 വർഷമായി ശരിയാണ്. ഞാനും വന്നു, നമ്മുടെ ദീപക് ദേവ് സാറും അവരൊക്കെ ആയിരുന്നു അവിടെ ജഡ്ജസായിട്ട്. അപ്പം വന്നു, നമുക്ക് അവിടെ ഭയങ്കര ക്യൂ ആണ്. ഒന്നാമത്തെ നല്ല ആളാണ്. നമ്മൾ ചെന്ന് ഒന്ന് മുകളിൽ കഴിയുമ്പോഴത്തേനും ഓക്കെ നെക്സ്റ്റ് എന്ന് പറഞ്ഞ് വിടുക.
ഞാൻ ഓർക്കുന്നു.
ഹരിയെ മൂളാൻ പോലും വിട്ടില്ല.
പേരെന്താ പൊക്കോ?
അത് തന്നെ. അത് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, ക്ഷമ നശിക്കും. അതുപോലെ ആളാ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പം
പക്ഷെ എനിക്ക് നല്ല ക്ഷമയുണ്ടായിരുന്നു കേട്ടോ, പാടി തീർക്കാനും.
അതുപോലെ തന്നെ ഞാൻ വന്ന വഴി അതുപോലെ തന്നെ തിരിച്ചു വിട്ടു. ഇപ്പം ഈ വേദിയിൽ മോളുടെ ഒപ്പം ഈ Amrita TV-യുടെ ഈ സൂപ്പർ സ്റ്റാർ വേദിയിൽ എനിക്കും നിൽക്കാൻ പറ്റിയില്ല. ഞാൻ ഒരുപാട് ഒരുപാട് സന്തോഷിക്കുന്നു, അഭിമാനിക്കുന്നു. Thank you.
Sweet revenge.
ഇവിടെ പലരും പകരം വീട്ടാനാണ് വന്നിരിക്കുന്നത്.
Prashant ഏട്ടാ, അന്നത്തെ വിഷമം മൊത്തം ഇവിടെ തീർത്തു.
Thank you. തീർച്ചയായിട്ടും. പടകാളി ചണ്ടിച്ചങ്കിരി പോർക്കിലി മാർഗിലി ഭഗവതി അടിയനിൽ അലിവോടിന്നിത്തിരി കനിയണമേ.
പരമേളം ചെണ്ടച്ചെങ്കില തിന്തട മത്തള പരിമണി കിടകിരി പലതാളം തക്കിടകിടതകതാ.
ചുവടുകളിൽ ഒരു ഞൊടിയുടെ പിഴയരുതേ. ഹൊയ് അമ്മ ഹൊയ് ഹൊയ് ഹൊയ്.
അടവുകളോട് ചുടുപകടകൾ ഉരുളം ഒരു പരിമിരിലണമേ.
ഒത്തുങ്ങി പത്തുങ്ങി ചൊത്തുങ്ങി ചുള്ളുങ്ങി ചേ ചേ വണ്ണങ്ങി കൊണ്ണുങ്ങ മണ്ണങ്ങ.
തലങ്ങ് വിലങ്ങ് കൊരുങ്ങി പൊരുങ്ങി അയ്യേ ഇവരിവിടെ ഞാനിരല്ലട പോ. കുന്നുമേലഞ്ചാറിട്ടില്ലത്തപ്പല കടകളെഴുതോ കുന്നിത്തൈ വെച്ചാരേടോ.
ആ കുന്നിത്തൈ മേലെ എന്നന്തിക്കട കാച്ചു ചെണ്ടപ്പം മാങ്ങാപ്പഴം.
തൊലിയോട് തൊലി തൊഴിയേലൊരു കുഴവി
പോയി പോയി.
കുഴവിയിൽ 70 കഴിവുകൾ അടപൊടി ചറപറ ചറപറ ഇടിയിടിയും.
ഇടിച്ചും തൊഴിച്ചും വലിച്ചും പിടിച്ചും വാ വാ കറിക്കും നുറുക്കും
ഇടിച്ചും വലിച്ചും പൊരിച്ചും തൊലിച്ചും വാ വാ കുരുമുളക് അരിപിടി ഒരു പിടി വിതറി പിടി.
Thank you.
Thank you, thank you.
Vaiga, മലയാളത്തിലും ഡിക്ഷൻ കൊള്ളാം.
എന്താ?
അപ്പൊ thank you Prashant ഏട്ടാ, സന്തോഷായില്ലേ?
ഓ തീർച്ചയായിട്ടും, ഒരുപാട് ഒരുപാട് സന്തോഷം.
ഇടയ്ക്കിടയ്ക്ക് നമുക്ക് വന്ന്
വീണ്ടും ഞാൻ നന്ദി പറയുന്നു നമ്മുടെ ക്രൂവിനോടും ജഡ്ജസിനോടും എല്ലാവരോടും. Thank you, thank you, thank you, thank you.
Okay, thank you so much.